ഹലോ ഗൈസ്, ഞങ്ങൾ ശാലയിൽ വന്ന് ഇനി ഇവിടുന്ന് ഞങ്ങൾ മേഡത്തിൻ്റെ കുടുംബശാലയിലോട്ട് പോകാൻ നിൽക്കുമോ ഗൈസ്. റെഡിയായിട്ട് നിൽക്കുക.
നോക്കേ, അന്ന് എൻ്റെ ഏതോ ഒരു വീഡിയോയിലുണ്ട് ഓറഞ്ച്, പച്ച ഓറഞ്ച് കാണിച്ചത്. ഇപ്പൊ കണ്ടോ, പഴുത്ത് പഴുത്ത് വരുന്നത് കണ്ടോ? കണ്ടോ
She doesn't want to come with Jerry.
കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
يلا.
വാവ്, ഇനി അടുത്ത ആഴ്ച ഇതിനേം കാട്ടിയും പഴുത്തേക്കും. അപ്പം ഞാൻ അതും കാണിച്ചു തരാം ഗൈസ്. നോക്ക് ഗൈസ്, എന്ത് ഭംഗി നോക്ക്. ഞങ്ങളുടെ വഴി അതിലേ കൂടെ നടന്നു പോണം, വണ്ടി വരുന്നയാ. എന്ത് ഭംഗി നോക്കില്ലേ കാണാൻ. ഇതോ ഗൈസ്, ഇത് നമ്മുടെ നാട്ടിലെ തുളസിയാ. നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്ന കൃഷ്ണ തുളസി എന്നങ്ങണ്ടാന്ന് തോന്നുന്നു. എന്നാ അതിന്റെ മണമാ, ഉം നല്ല മണമാ. കണ്ടോ, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബശാലയിൽ വന്നതാ, ഞങ്ങളുടെ മേഡത്തിൻ്റെ അമ്മയുടെ കുടുംബശാലയിൽ. ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ടാ, എന്ത് ഭംഗി നോക്ക്, മണമുണ്ട്. നേരെ മൊബൈൽ പിടിക്കുമ്പോൾ പിള്ളേർ വരുവാ. ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ. കണ്ട, ഇവിടെ മൊത്തം മരവാ. ഞാൻ വന്ന് ഞാൻ Kuwait ഇൽ ആദ്യമായിട്ട് വന്നപ്പോൾ ഇവിടെ വന്നപ്പം ഈ കാർ ഇങ്ങനെ ഉണ്ട്. ഇപ്പോഴും ആ കാർ അങ്ങനെ ഉണ്ട് ഇവിടെ. ഓക്കെ, ഇവിടെയൊക്കെ പിള്ളേർ കളിക്കുന്നയാ വണ്ടിയും കൊണ്ട്. കണ്ട, ഓ അവിടെ എന്തോ ഒരു കോഴിയോ, കോഴി കുഞ്ഞു കോഴിയാണോ താറാവാണോ ഗൈസ്? നോക്കട്ടെ വരട്ടെ. കണ്ട, മരു നോക്കാം. അപ്പേ, ഞങ്ങൾ പുതിയ ശാല അവിടെ വെക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ ശാലയിലായിരുന്നു എല്ലാ ആഴ്ചയും വരുന്നത്. ഞങ്ങൾ ആ ശാല അവിടെയൊക്കെ പണി തീർന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. ആ ഇത് എന്ത് എന്ത് സംഭവം? താറാവാണോ? താറാവ് ഇങ്ങനല്ലല്ലോ ഇരിക്കുന്നേ. എന്തോന്നറിയാൻ വയ്യ. എന്തുവായാലും ഹായ്.
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ തേരാപ്പാര തെണ്ടി തിരിഞ്ഞ് നടന്ന് സന്ധ്യ രാത്രിയായി. രാത്രിയായപ്പോഴത്തേന് ഭയങ്കര തണുപ്പായിരുന്നു. കടലിൻ്റെ അപ്പുറത്ത് വശം കടലാണ്. അതൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഉണ്ടായിരുന്നു ഡിന്നർ. അവിടെ തന്നെ പിള്ളേർക്ക് കുക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു ഡിന്നർ. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ശാലയിൽ വന്നു. കുളിയൊക്കെ കഴിഞ്ഞു. എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്ത് തരുവാ എൻ്റെ കൂട്ടുകാരി. കാരണം നാളെ രാവിലെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ വരും. ചുമ്മാ ഒരു ടൈം പാസിന് അവൾ എൻ്റെ മുടി എൻ്റെ മുടി കേരളി മുടിയാണ്. അപ്പോൾ അവൾ കൂടെ കൂടെ എനിക്കങ്ങനെ ചെയ്ത് തരും. അവസാനത്തെ ലുക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എന്ത് ഭംഗിയെന്നൊക്കെ, നല്ല രസമുണ്ടല്ലേ. അപ്പം ഇനി നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്.